ബിരിയാണിയാണ് ഞാനും എൻ്റെ മക്കളും എല്ലാവരും കഴിക്കുന്നത്. ഇവിടെ വരുന്നവർക്കും കൊടുക്കുന്നത്.
ആ
ഇവിടെ ഉണ്ടാക്കുന്ന ഭക്ഷണമാണ്. നമുക്ക് ധൈര്യമായിട്ട് എല്ലാവർക്കും കഴിക്കാം. എല്ലാ മക്കളുമാർക്കും വന്ന് ധൈര്യസമേതം കഴിക്കാം.
1.5 കിലോ അടുത്തുണ്ട്. ഒന്ന് 600, 632.
160
നിങ്ങൾക്ക് കാണാം, 150 രൂപയുടെ സാധനമാണ് വാരിക്കോരി കൊടുക്കുകയാണ്.
പപ്പടം.
അതുകൂടാതെ വേണ്ടവർക്ക് വീണ്ടും ഫുഡ് റൈസ് കൊടുക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അജാസ് സൈനത്തിനാണ്. ഇന്ന് ഞാൻ നമ്മുടെ ചാനലിലൂടെ അടിപൊളി ഫുഡ് കിട്ടുന്ന ഒരു സ്ഥലമാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ബിരിയാണി 1 കിലോ 150 രൂപ, ചിക്കൻ ബിരിയാണിയാണ്. അത് കിട്ടുന്നത് ഏനാത്ത് പോകുന്ന റൂട്ടിൽ ഈ BSL ഓഫീസിന് നേരെ ഓപ്പോസിറ്റ് ഉള്ള ഒരു ഹോട്ടലിലാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1 കിലോ ബിരിയാണി വെറും 150 രൂപയ്ക്ക് ചിക്കൻ ബിരിയാണി കിട്ടും. ഈ കാണുന്നതാണ് ഹോട്ടൽ. അതുപോലെ തന്നെ ഈ പോകുന്ന റോഡാണ് കടമ്പനാട് നിന്ന് ഏനാത്ത് പോകുന്ന റോഡാണ്. അത് നേരെ ഓപ്പോസിറ്റ് ആണ് BSL office ഉള്ളത്. BSL ഓഫീസിന്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് ഈ അമ്മയുടെ കട ഉള്ളത്. ഇവിടെ അപ്പമുണ്ട്, പോത്ത് റോസ്റ്റ് ഉണ്ട്, കപ്പ, മീൻകറി, ദോശ എന്ന് വേണ്ട എല്ലാ ഐറ്റംസ്, ചെറുകടി എല്ലാം ഉണ്ട്. വാ, നമുക്ക് കാണാം. ഇവിടെ ഉണ്ട് ധാരാളം ആളുകളുണ്ട്. ഇവിടെ വരുമ്പോഴത്തേന് ബിരിയാണിയൊക്കെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇവിടെയും ബോർഡ് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ബിരിയാണി ഇങ്ങനെ ഇരിപ്പുണ്ട്. ഒരു ചെമ്പ് തീർന്നു, അടുത്ത ചെമ്പ് ഇപ്പൊ തീരാറായിരിക്കുകയാണ്. 150 രൂപയ്ക്ക് 1 കിലോ ബിരിയാണി, ചിക്കൻ ബിരിയാണി. അതുപോലെ ചിക്കനൊക്കെ എല്ലാം തീരാറായി, എല്ലാം തീരാറായി. ഈ അമ്മയാണ്. അമ്മ നമസ്കാരം, പേരെന്തുവായിരുന്നു?
നമസ്കാരം മോനെ. പേര് പ്രസന്ന.
പ്രസന്ന. ഈ സ്ഥലം പേരെന്തുവാണ്?
ഇത് കടമ്പനാട്, കടമ്പനാട് നിന്ന് ഏനാത്ത് റൂട്ട്, പിന്നെ ഏനാത്ത് റൂട്ടിൽ പിന്നെ BSNL ഓഫീസും പെട്രോൾ പമ്പിന് സമീപം ഓപ്പോസിറ്റ്
ആ, നേരെ ഓപ്പോസിറ്റ് ആണ്. ഇവിടെ 150 രൂപയ്ക്ക് 1 കിലോ ബിരിയാണി കിട്ടുന്ന പറഞ്ഞു. ഉള്ളതാ?
ഉള്ളത്.
ഉള്ളതാ.
ഉള്ളത്.
അപ്പം ഇത് എന്തൊക്കെയാ അതിനകത്ത് വരുന്നത്?
ഇതിനാ ഇപ്പൊ ചിക്കനാണ് കൊടുക്കുന്നത്.
ചിക്കനാണോ ബീഫാണോ? ആ, കൊടുക്കണമെന്നുണ്ട്.
ഇനി ബീഫ് കൊടുക്കണമെന്നുണ്ട്. അപ്പൊ ഉടനെ ചെയ്യും. ഞായറാഴ്ച ആയിട്ട് ചെയ്യണോ സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുക.
ആ, ഇപ്പൊ എല്ലാ ദിവസവും ഇവിടെ എല്ലാം ഉണ്ടോ?
എല്ലാ ദിവസവും ഉണ്ട്,
എല്ലാ ദിവസവും ഇവിടെ ഉണ്ട്. ഒരു ദിവസം പോലും അവധിയില്ല.
അവധിയില്ല,
പിന്നെ ഇവിടെ വേറെ ചെറുകടികളും ദോശയും എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ദാണ്ടെ ചെറിയ കടകൾ ദാണ്ടേ
ആ, ഇവിടെ എല്ലാ ഐറ്റംസും ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട് അല്ലയോ?
ഉണ്ട് ഉണ്ട്.
ഓക്കെ ഓക്കെ,
എല്ലാം അന്നേരം അന്നേരം ചൂടോടെ കഴിച്ചിട്ട് നമുക്ക് ആരെങ്കിലും ബിരിയാണിയുടെ ഓർഡർ ഉണ്ടെങ്കിൽ അത് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഇവിടെ കഴിച്ചിട്ട് പോവാം. അപ്പൊ നിങ്ങൾ ഓർഡർ ചെയ്യുന്നുണ്ട്,
ഓർഡർ ചെയ്യാൻ ആവശ്യമുള്ളവർ പറഞ്ഞാൽ നമുക്ക് എത്ര വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം.
എത്ര വേണം ചെയ്തു കൊടുക്കും, ചെയ്തു കൊടുക്കും. അപ്പൊ നിങ്ങൾ ഓർഡർ ഉണ്ടെങ്കിലും ഈ അമ്മയുടെ നമ്പറിൽ വിളിക്കണം. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ വന്ന് ഒരു വട്ടമെങ്കിലും ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് വേണം ഇവിടുന്ന് പോകാൻ. കാരണം വെച്ചാൽ നമ്മുടെ വീട്ടിലെ അമ്മമാരുണ്ടാക്കുന്ന അതേ ടേസ്റ്റിൽ ഈ അമ്മ നമുക്ക് ഉണ്ടാക്കി തരുന്ന
ഞാൻ എടുക്കാൻ പോവാണ് 1 കിലോ ബിരിയാണി 150 രൂപയ്ക്ക് എടുക്കാൻ പോവാണ്.
നല്ല വലിയ റൈസാണല്ലോ, അരി അല്ലേ?
ആ, അന്നു ഇന്ത്യ ഗേറ്റിൻ്റെ അരിയ, ഇന്ത്യ ഗേറ്റ്.
ഇന്ത്യ ഗേറ്റിന്റെ അരിയാണ്, ഇന്ത്യ ഗേറ്റിന്റെ അരിയാണ്.
ആ, ഇന്ത്യ ഗേറ്റിൻ്റെ അരിയാണ്.
നമുക്ക് 1 കിലോ 150 രൂപയുടെയാണ് ഈ ബിരിയാണി. ഉണ്ടോ? നല്ല പീസൊക്കെ ഉണ്ടല്ലോ, 3-4 പീസ് ഉണ്ടല്ലോ.
ആ,
എടുത്തു വരുമ്പോ 1 കിലോയെക്കാട്ടിലും കൂടുതൽ വരുമെന്ന് തോന്നുന്നു ഇത് കണ്ടിട്ട്.
തീർച്ചയായിട്ടും.
1 200 1 300 വരും. വാരി കോരി തട്ടുകയാണ്. ഇതിപ്പോ രണ്ടു പേർക്ക് കഴിക്കാനുള്ളതുണ്ട്, രണ്ടു പേർക്ക് കഴിക്കാനുള്ളതുണ്ട്. ഈ 1.5 കിലോ, 1.5 കിലോ അടുത്തുണ്ട്. ഒന്ന് 600, 632.
160.
നിങ്ങൾക്ക് കാണാം. ചിക്കൻ കറി ഇവിടെ ഇരിപ്പുണ്ട്. അടുത്ത സെക്ഷനിലായിട്ട് കൊടുക്കാൻ വെച്ചേക്കുകയാണ്.
അപ്പൊ ഒരു 2-3 ചിക്കൻ ഇതേപോലെ തീർന്നിരിക്കുകയാണ്. അടുത്തത് കൊടുക്കാനായിട്ട് ഇരിപ്പുണ്ട്, ബിരിയാണി ഇരിപ്പുണ്ട്. ഇതേപോലെ 150 രൂപയേ ഉള്ളൂ 1 കിലോ ബിരിയാണി, ചിക്കൻ ബിരിയാണി. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റോടുകൂടി കഴിച്ചിട്ടില്ല. കടമ്പനാട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1 കിലോ ബിരിയാണി 150 രൂപയ്ക്ക് ചിക്കൻ ബിരിയാണി മേടിച്ചുകൊണ്ട് പോകാൻ പറ്റും. അപ്പൊ ഇവിടെ എത്ര മണി തൊട്ട് എത്ര മണി വരെ ഉണ്ട്?
രാവിലെ 7 മണി തൊട്ട് 10 മണി വരെ ഉണ്ട്.
10 മണി വരെ ഉണ്ട്.
ആ,
ഇവിടെ ബിരിയാണി മാത്രമാണോ ഉള്ളത്, വേറെ എന്തൊക്കെയുണ്ട്?
ബിരിയാണി ഉണ്ട്, മുട്ട ബജ്ജിയുണ്ട്, പിന്നെ ഉള്ളിവടയുണ്ട്, പരിപ്പുവടയുണ്ട്, ഏത്തക്കയപ്പമുണ്ട്, എല്ലാം എല്ലാം 15 പരിപ്പുണ്ട്.
ആ, പരിപ്പുവടയുണ്ട്, ഏത്തക്കാപ്പമുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. 15 പരിപ്പുണ്ട്, ചായ എല്ലാം ഉണ്ട്.
ചായയുണ്ട്, കാപ്പിയുണ്ട്, ദോശ, പൊറോട്ട, എല്ലാ ഐറ്റം, മുട്ടക്കറി, മീൻകറി, ഇറച്ചിക്കറി, എല്ലാ ഐറ്റം, എല്ലാ സലാഡ്, അച്ചാറ്.
ദോശ, പൊറോട്ട എല്ലാ ഐറ്റംസും, മുട്ടക്കറി, മീൻകറി, ഇറച്ചിക്കറി എല്ലാ ദിവസവും ഉണ്ട്. സലാഡ്, അച്ചാർ എല്ലാം ഉണ്ട്. അപ്പൊ നമുക്കിതൊന്ന് കഴിച്ചു നോക്കണം. അപ്പൊ 150 രൂപയുടെ 1 കിലോ എന്ന് പറഞ്ഞ ബിരിയാണി 1.5 കിലോയിൽ പുറത്തുണ്ട്. അതാണ് ഈ ഒരു ബിരിയാണി. അപ്പൊ നമ്മളത് കഴിച്ചു നോക്കിയിട്ട് അതിന്റെ ടേസ്റ്റ് നോക്കാം. അപ്പൊ വെള്ളമൊക്കെ വന്നിട്ടുണ്ട്, അതുപോലെ അവിടെ അച്ചാറുണ്ട്, സലാഡുണ്ട്, പപ്പടമുണ്ട്. ഞാൻ നോക്കട്ടെ. ഇതിപ്പോ രണ്ടുപേര് പുറത്ത് കഴിക്കാനുള്ളതുണ്ട്. ഞാൻ എങ്ങനെ തിന്ന് തീർക്കുമെന്ന് എനിക്കറിയത്തില്ല. ആ, ചിക്കൻ ബിരിയാണിയാണ്, നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. നോക്കട്ടെ, ചിക്കനോട് എടുത്ത് നോക്കട്ടെ. ചോറും ചിക്കനും എല്ലാം നല്ല ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അരപ്പൊക്കെ പെട്ടിട്ടുണ്ട്, നല്ല അടിപൊളി മണവും നല്ല ടേസ്റ്റുമാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇതുവഴി പോകുമ്പോൾ ഒരു വട്ടം കൂടി മേടിച്ചൊന്ന് ട്രൈ ചെയ്യുക. ഈ അമ്മയുടെ ബിരിയാണി നമ്മുടെ വീട്ടിൽ അമ്മമാരുണ്ടാക്കുന്ന അതേ ടേസ്റ്റിൽ. ഒരുപാട് കടികൾ, പല വെറൈറ്റി കടികൾ കാരണം അലമാരി നിറച്ചിട്ടേക്കുന്നതാണ്. ഇതിപ്പോ കുറച്ച് കഴിയുമ്പോഴത്തേന് ഫുള്ള് തീരുന്നതായിരിക്കും. അതുമാതിരി കച്ചവടമുണ്ട്. നല്ല സാധനങ്ങളാണ് ഇവിടെ. ഫ്രഷ് ചൂടോടെ കൂടി നിങ്ങൾക്ക് കഴിച്ചിട്ട് പോകാൻ പറ്റും. ഉള്ളിവട, പരിപ്പ് വട, ഏത്തക്കാപ്പം, മുളക് ബജ്ജി, മുട്ട ബജ്ജി, സുഖിയൻ, അങ്ങനെ എല്ലാം ഉണ്ട്. ബോണ്ട, നല്ല അടിപൊളി സാധനങ്ങളാണ്.